ഇപ്പൊ ഇതിപ്പോ വാങ്ങിച്ചാണ്. നാലെണ്ണം നമ്മളിപ്പോ മേടിച്ചിട്ടുണ്ട്. നാലെണ്ണം ഇപ്പൊ കയറ്റാൻ നിൽക്കുകയാണ്. പെരുമ്പാവൂർക്കാണ്. ഇത് രണ്ടാം നമ്പർ പയ്യാണ്. ഇതിപ്പോ ഞാൻ മറ്റേ നാലെണ്ണം കച്ചവടം ചെയ്ത് പെറ്റ പയ്യാണ്.
ഓ ഓ.
ബാക്കി മൂന്നെണ്ണം ചെനപ്പയ്യാണ്. ഇതൊക്കെ 65 മേനിക്ക് കച്ചവടമാക്കിയതാണ്. ഇതിന് 18 ലിറ്റർ പാല് കിട്ടുന്നുണ്ട് പറയുന്നുണ്ട്. പക്ഷെ കറക്കാനും വെക്കാനും ഒന്ന് ചാട്ടിയോ വീട്ടിയോ പിന്നെ അതേപോലെ പാല് തരുമ്പോ മണ്ണുണ്ട്. ഒറ്റ കുഴപ്പമില്ല. നല്ല ഒതുക്കുള്ള പയ്യകളാണ്. എല്ലാവരും ഈ ജേഴ്സി പയ്യ വേണം, ജേഴ്സി പയ്യ വേണം പറഞ്ഞിട്ട് എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് നമ്മളിപ്പോ ഇങ്ങനെയുള്ളതിനെ നോക്കി ഏകദേശം ഉള്ളവർക്ക് ഇങ്ങനെയുള്ള പയ്യകളെ വേണ്ടത്. അങ്ങനെയുള്ള കസ്റ്റമറാണ് വരുന്നത്. ഇതപ്പോ വണ്ടി ഇത് നമ്മുടെ ബാക്കിൽ വണ്ടി നിൽക്കുന്നുണ്ട്. ഇതപ്പോ വണ്ടി കയറ്റാൻ നിൽക്കുകയാണ്. പെരുമ്പാവൂർക്കാണ്. ഇത് ഞാൻ ഇപ്പൊ 65 ഉറുപ്പ്യ, അവര് 80 ഉറുപ്പ്യ വില പറഞ്ഞു.
ശരി.
65 ഉറുപ്പ്യക്ക് മേടിച്ചു കൊടുത്തു. ഇത് പ്രസവിച്ചത് എനിക്കിപ്പോ 3 ദിവസമായിട്ടില്ല പെറ്റിട്ട്.
എന്താ കുട്ടിയാ?
മാട്ടുക്കുട്ടി. അവര് 18 പറയണു. നമ്മള് മാക്സിമം 18-നുമുള്ള മടിയൊക്കെ ഉണ്ട്, ധാരാളം ഉണ്ട്.
ശരി
നല്ല ഒതുങ്ങിയ പയ്യാണ്. പാലാകണല്ലുള്ളൂ. ഇത് മൂന്നാം പേർ പയ്യാണ്. 55 ഉറുപ്പിക്ക് മേടിച്ചാണ്. ചേനപ്പയ്യാണ്. ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവിക്കും.
ശരി ശരി.
55 മേനിയായിട്ട് മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒരു എന്റെ നോട്ടത്തിൽ ഒരു 2 നേരം കൂടി ഒരു 16-17 ലിറ്റർ പാല് കിട്ടാനുള്ള സാഹചര്യമുണ്ട്. മടി ആയിട്ടില്ല, മടി വിട്ടിട്ടില്ല. നല്ല സ്വഭാവമാണ്. ഇതും നല്ല എളുപ്പമുള്ളതാണ്. ഇതാ പാലിന്റെ അരുമ്പൊക്കെ നല്ല വണ്ണമുണ്ട്. ഇതും ജേഴ്സിപ്പെട്ടത് നല്ല പയ്യകളാണ്.
ഇങ്ങനത്തെ പശുക്കൾ എടുത്തു തരാൻ പറ്റും അല്ലേ?
ഓ, എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് ഇങ്ങനത്തെയുള്ള പയ്യകള്, അതായത് ഒതുങ്ങിയ പയ്യകള്, ഒരു ആവറേജ് വിലയ്ക്കുള്ള പയ്യകള് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെയുണ്ട്. അവർ വില പറയുമ്പോൾ 80 85 വില പറയും. നമ്മൾ അടുപ്പിച്ചിട്ട് നമ്മളുടെ ഒരു കസ്റ്റമർക്കാർ വരുമ്പോൾ അതിനനുസരിച്ചുള്ള വിലയ്ക്ക് നമ്മൾ മേടിച്ചു കൊടുക്കും. ഇത് 55 ഉറുപ്പിക്ക് മേടിച്ചു കൊടുത്താണ്.
ഇത് പശു മുട്ടയാണ് അല്ലേ?
ആ, മുട്ടയാണ്, മുട്ടച്ചിമാടാണ്. 55 ഉറുപ്പിക്ക് മേടിച്ചാണ്. ഒരു 10 ദിവസത്തിൻ്റെ ഉള്ളിൽ പ്രസവിക്കും. ഇതും സ്വഭാവമൊക്കെ നല്ല സ്വഭാവമാണ്. കാമ്പും മടിയൊക്കെ നല്ല അകലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാലിനരുമ്പം നല്ല വണ്ണമുണ്ട്.
ഇങ്ങനത്തെ പശുക്കൾ ഒരുപാടെണ്ണം വന്നിട്ടുണ്ട് അല്ലേ?
ഓ, ജേഴ്സി പശുക്കൾ ഒരുപാടെണ്ണം ഉണ്ട്.
ഇതെന്താണ് സംഭവം ചേട്ടാ?
ഇത് പെറ്റ പയ്യാണ്. 2 പല്ല് പ്രായം, കടിഞ്ഞിലാണ്.
കടിഞ്ഞൂലാണ്. ശരി ശരി. നല്ല മുട്ട പശുവാണ് അല്ലേ?
മുട്ട പശു, ഇതും ജേഴ്സി.
വീട്ടുകാർക്ക് പറ്റിയത് അല്ലേ?
വീട്ടുകാർക്ക് പറ്റുന്ന കേസ്. ഞാൻ 2 നേരം കൂടി ഒരു 15 ലിറ്റർ പാല് ഞാൻ കണക്കൂട്ടിയിരിക്കുന്നു. നല്ല പയ്യാണ്, ഒതുക്കുള്ള പയ്യാണ്.
ഇതൊക്കെ എത്ര രൂപ വരും? എന്താ വില? എങ്ങനെയാണ് വില?
ഇത് ഞാൻ 50 ഉറുപ്പിക്ക് മേടിച്ചു കൊടുത്താണ്.
ഒരു 50 രൂപ റേഞ്ചിൽ അല്ലേ?
40 തൊട്ട് 80 85 ഉറുപ്പ്യ വരെയാണ്.
ശരി ശരി ശരി.
40,000 ഉറുപ്പ്യ തൊട്ട് 85 ഉറുപ്പ്യ വരെയുള്ളതുണ്ട് എൻ്റെ കയ്യിൽ.
ഇതൊക്കെ ഒരു 10-50 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുമോ?
ആ, ഓ, ഒരു 15 ലിറ്റർ പാല് 2 നേരം കൂടി കളിയില്ലാണ്ട് കിട്ടും.
ഒരു 10-15 ലിറ്റർ പാല് കിട്ടും അല്ലേ?
നമ്മൾ കൂടുതലൊന്നും പറയണില്ല.
ശരി ശരി.
ഇപ്പൊ ഇതിപ്പോ വാങ്ങിച്ചാണ് നാലെണ്ണം നമ്മളിപ്പോ മേടിച്ചിട്ടുണ്ട്. നാലെണ്ണം ഇപ്പൊ കയറ്റാൻ നിൽക്കുകയാണ്. പെരുമ്പാവൂർക്കാണ്. എൻ്റെ പേര് ഉദയനാണ്. ആലത്തൂർ വടക്കഞ്ചേരിയാണ് എൻ്റെ വീട്.
ശരി ശരി.
ഞാൻ ഇതിന് മുന്നേ മറ്റേ വീഡിയോയിലുണ്ടായിരുന്നു. വീണ്ടും ഞാൻ പുതിയതായി തുടങ്ങിയിരിക്കുക. എൻ്റെ നമ്പർ താഴത്ത് കൊടുക്കുന്നുണ്ട്, വീഡിയോയിൽ താഴെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്.
അവിടെയാണ് വന്നത് പാലക്കാട് വടക്കഞ്ചേരി, ആലത്തൂർ വടക്കഞ്ചേരി.
പാലക്കാട് വടക്കഞ്ചേരി, ആലത്തൂർ വടക്കഞ്ചേരി, വടക്കാഞ്ചേരി അല്ല വടക്കഞ്ചേരി.
ഇപ്പോൾ എങ്ങനത്തെ പശുക്കളാണുള്ളത്, എന്തൊക്കെയാണ് കാര്യം?
നമ്മുടെ ഉള്ളത് അതായത് ഒന്ന് മറ്റേ 80,000 തൊട്ടിട്ട് 85 40,000 വരെയുണ്ട്.
ഇപ്പോൾ എല്ലാതരം പശുക്കളും ഉണ്ട് അല്ലേ?
നമ്മുടെ കയ്യിൽ എല്ലാ തരവും ഉണ്ട്. HF വേണമെങ്കിൽ HF.
വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ അല്ലേ?
ഓ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ പറഞ്ഞാൽ HF പയ്യാണ് വേണമെങ്കിൽ HF പയ്യുണ്ട്. ഏത് പയ്യാണെങ്കിലും നമ്മുടെ കയ്യിൽ മറ്റേ നമുക്ക് പാവപ്പെട്ട പേര് പേര് അതിന് അനുസരിച്ചിട്ടുള്ള വിലയ്ക്ക്, അവരുടെ വിലയ്ക്ക് നമ്മൾ മേടിച്ചു കൊടുക്കും. അവർ വില എന്താ പറഞ്ഞോട്ടെ, നമ്മുടെ വിലയ്ക്ക് നമ്മൾ മേടിച്ചു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോ കാണുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് പശു മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ.